ഗാസയിലെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ ഇങ്ങനെ. ഗാസയിൽ ഇസ്രയേലിന്റെ യുദ്ധം കഠിനമായി തുടർന്നു. കഫേയിൽ ബോംബിട്ട് പത്തു പേരെ വധിച്ചു. കഫേ കേന്ദ്രീകരിച്ച ആയുധ സാന്നിധ്യവും ഹമാസിന്റെ ഒളികേന്ദ്രവും കണ്ടതിനാലാണ് നീക്കമെന്ന് ഇസ്രയേൽ വൃത്തങ്ങൾ അറിയിക്കുന്നു. വീടുകളിലോ സ്ഥാപനങ്ങളിലോ എവിടെ ആയുധങ്ങൾ ഒളിപ്പിച്ചാലും ഇസ്രയേലിന്റെ എ ഐ സംവിധാനം കണ്ടെത്തുമെന്നും ജനങ്ങൾ ഹമാസിന് നൽകുന്ന അഭയം അവർക്കും ഭീഷണിയാകുമെന്നും ഇസ്രയേൽ അറിയിപ്പ്. ഹമാസിന് അഭയം നൽകുന്നവരും ഒളിയിടവും തകർക്കും. തോക്കുകളും ആയുധങ്ങളും എ ഐ കണ്ടെത്തി ഉടൻ നശിപ്പിക്കുമെന്നും മുന്നറിയിപ്പ് നൽകി. വടക്കൻ ഗാസയിലെ ഒരു മാസത്തെ ഉപരോധം തുടരുകയാണ്. ഇതിനിടെ ഇസ്രയേൽ സൈന്യം ബെയ്റ്റ് ലാഹിയയിലെ കമാൽ അദ്വാൻ ആശുപത്രിക്ക് നേരെ വീണ്ടും ആക്രമണം നടത്തി. സൗകര്യത്തിന്റെ പ്രവേശന കവാടത്തിൽ ഗ്രനേഡ് എറിഞ്ഞു. സൈന്യം ആശുപത്രി ഉപരോധിക്കുകയും ജീവനക്കാരെയും രോഗികളെയും ചോദ്യം ചെയ്തു. ഇവിടെ നിന്നും ഹമാസ് അനുകൂലികളെ സൈന്യം അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് കണ്ടുവെന്നും വിവരങ്ങളുണ്ട്. സമീപത്തെ ഗാസ സിറ്റിയിലെ മാർക്കറ്റിലും വ്യോമാക്രമണം ഉണ്ടായി. ഇസ്രയേലിന്റെ പീരങ്കിപ്പടയുടെ കരയുദ്ധത്തിൽ സെൻട്രൽ നുസ്രാത്ത് അഭയാർത്ഥി ക്യാമ്പിന് നേരെ ആവർത്തിച്ചുള്ള ആക്രമണങ്ങളിൽ ഇരുപത് പേരെ വധിച്ചു. വടക്കൻ നഗരമായ ഐൻ യാക്കൂബിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ പതിനാല് പേരാണ് കൊല്ലപ്പെട്ടത്. ലെബനനിൽ വെടിനിർത്തൽ ഉണ്ടാകില്ലെന്നും ഹിസ്ബുള്ളക്കെതിരായ ആക്രമണത്തിൽ ഒരു ഇടവേളയും ഉണ്ടാകില്ല എന്നും ഇസ്രയേലിന്റെ പുതിയ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് അറിയിച്ചു. ഇറാന്റെ ആണവ ഇൻഫ്രാസ്ട്രക്ചറിന് നേരെയുള്ള ആക്രമണത്തെക്കുറിച്ച് ഇസ്രയേൽ സൂചന നൽകുകയും ഇറാന്റെ എല്ലാ സെറ്റുകളും തിട്ടപ്പെടുത്തുകയും ചെയ്തുവെന്ന് ഇസ്രയേലിന്റെ പുതിയ പ്രതിരോധ മന്ത്രി അറിയിച്ചു. ഹമാസിനും ഇസ്രയേലിനും ഇടയിലെ മധ്യസ്ഥ ശ്രമങ്ങളിൽ നിന്ന് അതേസമയം ഖത്തർ പൂർണ്ണമായും പിന്മാറിയതായി പ്രചരിക്കുന്ന വാർത്തകൾ ശരിയല്ല എന്ന് ഖത്തർ വിദേശകാര്യ മന്ത്രാലയം അറിയിക്കുന്നു. വെടിനിർത്തൽ സാധ്യമാക്കാനുള്ള അവസാന ശ്രമം എന്ന നിലയിൽ പത്ത് ദിവസം മുൻപ് ചർച്ച നടന്നിരുന്നു. ഈ ചർച്ചയിൽ ഇരു കക്ഷികളും കരാറിൽ എത്തിയില്ലെങ്കിൽ മധ്യസ്ഥ ശ്രമങ്ങൾ നിർത്തിവെക്കുമെന്ന് അറിയിച്ചിരുന്നതായി ഖത്തർ വിദേശകാര്യ മന്ത്രാലയ വക്താവ് doctor Majid bin Muhammad Al Ansari അറിയിച്ചു. എന്നാൽ കാര്യഗൗരവത്തോടെ സമീപിക്കുകയാണ് എങ്കിൽ ചർച്ചകൾ തുടരും എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രയേലും ഹമാസും തമ്മിലെ മധ്യസ്ഥ ശ്രമങ്ങൾ താൽക്കാലികമായി തടസ്സപ്പെട്ടു നിൽക്കുകയാണ് എങ്കിലും രണ്ട് കക്ഷികളും ആത്മാർത്ഥമായി സന്നദ്ധത അറിയിച്ചാൽ ചർച്ചകൾ തുടരുമെന്നാണ് റിപ്പോർട്ടുകൾ. മധ്യസ്ഥ ദൗത്യത്തിൽ നിന്ന് ഖത്തർ പിൻവാങ്ങുന്നതായി അന്താരാഷ്ട്ര വാർത്താ ഏജൻസികളുടെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഖത്തർ വ്യക്തത വരുത്തി രംഗത്തെത്തിയിരിക്കുന്നത്. അതേസമയം ഗാസയിലെ സാഹചര്യം അനുദിനം മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ മാനുഷിക സാഹചര്യങ്ങൾക്കിടയിൽ സംഘർഷം അവസാനിപ്പിക്കുന്നതിനും സാധാരണക്കാരുടെ ദുരിതം ലഘൂകരിക്കുന്നതിനുമുള്ള യഥാർത്ഥ പ്രതിബദ്ധത തെളിയിക്കപ്പെട്ടാൽ ഖത്തർ തങ്ങളുടെ പങ്കാളികളുമായി മധ്യസ്ഥ ശ്രമങ്ങൾ പുനരാരംഭിക്കുമെന്നും അൽ അൻസാരി അറിയിച്ചു. ഈ ലക്ഷ്യം കൈവരിക്കുന്നതിനുള്ള ക്രിയാത്മക ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകാനുള്ള ഖത്തറിന്റെ സമർപ്പണത്തെ അദ്ദേഹം ഊന്നി പറയുകയും ചെയ്തു. മധ്യസ്ഥത ബ്ലാക്ക്മെയിലിനും ചൂഷണത്തിനുമുള്ള ഒരു ഉപകരണമായി മാറ്റുന്നത് ഖത്തർ അംഗീകരിക്കില്ല എന്നും ഖത്തർ വാർത്താ ഏജൻസിക്ക് നൽകിയ പ്രസ്താവനയിൽ ഡോക്ടർ അൽ അൻസാരി അറിയിച്ചിട്ടുണ്ട്. ഖത്തറിലെ ഹമാസ് രാഷ്ട്രീയകാര്യ ഓഫീസുമായി ബന്ധപ്പെട്ട് രണ്ട് ദിവസങ്ങളിലായി അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളും വിദേശകാര്യ മന്ത്രാലയം തള്ളിയിട്ടുണ്ട്. ഹമാസുമായി ആശയവിനിമയത്തിനുള്ള കേന്ദ്രമായാണ് ദോഹയിലെ അവരുടെ ഓഫീസ് പ്രവർത്തിച്ചു വരുന്നത്.
നേരത്തെയുള്ള പല മധ്യസ്ഥ സമാധാന ശ്രമങ്ങളിലും ഈ ഓഫീസ് നിർണായക പങ്ക് വഹിച്ചിരുന്നു. കഴിഞ്ഞ വർഷം നവംബറിൽ ഗാസയിൽ താൽക്കാലിക വെടിനിർത്തലിൽ എത്താനും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ഉള്ളവരുടെ മോചനത്തിന് വഴിയൊരുക്കാനും ഹമാസ് ഓഫീസ് നിർണായക പങ്ക് വഹിച്ചതായും അദ്ദേഹം അറിയിച്ചു. സ്ത്രീകളുടെയും കുട്ടികളുടെയും കൈമാറ്റം സാധ്യമാക്കുകയും പകരം വെടിനിർത്താം എന്ന് തുടക്കത്തിലുണ്ടാക്കിയ കരാർ പൊളിഞ്ഞതു മുതൽ മധ്യസ്ഥ ചർച്ചകളെ ദുരുപയോഗിക്കാനുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ട് എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുന്നു. ഇസ്രയേലിന്റെ ആക്രമണത്തിൽ ഗാസയിലുണ്ടായ സിവിലിയന്മാരുടെ മരണത്തിൽ ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ ഓഫീസ് അപലപിച്ചിരിക്കുകയാണ്. ഇതുവരെയുള്ള മരണങ്ങളിൽ എഴുപത് ശതമാനത്തോളം സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടുന്നു. ഗാസയിലെ ആക്രമണങ്ങളിൽ സാധാരണ പൗരന്മാരാണ് കൂടുതലും ഇരകളാകുന്നത്. ഇസ്രയേൽ സേനയുടെ ആക്രമണം മരണങ്ങൾക്ക് പുറമെ പട്ടിണി, രോഗം എന്നിവയ്ക്കും കാരണമായിട്ടുണ്ട് എന്നും സംഘടന പറയുന്നു. ഗാസ മുനമ്പിൽ അതിവേഗം വഷളായിക്കൊണ്ടിരിക്കുന്ന സ്ഥിതിവിശേഷം മൂലം ക്ഷാമമുണ്ടാകാനുള്ള സാധ്യതയെക്കുറിച്ച് ഇന്റഗ്രേറ്റഡ് ഫുഡ് സെക്യൂരിറ്റി ഫേസ് ക്ലാസിഫിക്കേഷന്റെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. റിപ്പോർട്ടിന്റെ വിശ്വാസ്യതയെ ഇസ്രയേൽ സൈന്യം ചോദ്യം ചെയ്ത് രംഗത്തെത്തിയിരിക്കുകയാണ്. News desk Karma News.